ഒരുമിച്ച് <cin> കൂടിയതുപോലെ ഫിർദൗസിൽ ഞാൻ നാളെ ഒരുമിച്ച് കൂട്ടി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു പൊറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ ഇൻഷ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എല്ലാവരുടെയും ഇടയിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസമാണ് ഒരു പ്രതിസന്ധിയാണ് തടസ്സങ്ങൾ ജീവിതത്തിൽ പല നിലയിൽ നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരാം ധാരാളം ആളുകൾ പറയുന്ന ഒരു പ്രയാസമാണ് ഒരു പ്രതിസന്ധിയാണ് ഒരു വിഷമകരമായ ഒരു അവസ്ഥയാണ് ഈ ഞാൻ എന്ത് ചെയ്താലും തങ്ങളെ തടസ്സമാണ് ഞാൻ എന്ത് തുടങ്ങിയാലും തടസ്സമാണ് തങ്ങളെ ഒന്നാണെങ്കിൽ നമുക്ക് ക്ഷമിക്കായിരുന്നു പക്ഷേ ഞാൻ തുടങ്ങുന്നത് മുഴുവൻ ഞാൻ എന്ത് സംവിധാനം അല്ലെങ്കിൽ എന്ത് സംരംഭം തുടങ്ങിയാലും അതിൽ തടസ്സമാണ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് കഴിയുന്നില്ല അത് ബിസിനസ് ആയിക്കോട്ടെ മറ്റുള്ള എന്ത് മേഖലയിൽ ആയിക്കോട്ടെ എനിക്ക് തടസ്സമാണ് ജോലി തടസ്സങ്ങൾ വിവാഹ തടസ്സങ്ങൾ ബിസിനസ് പരമായ തടസ്സങ്ങള് വേറെ എന്ത് തടസ്സമാണെങ്കിലും അതിനുള്ള പരിഹാരമാണ് ഇൻഷാ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കാരണം ഇത് പറയാനുള്ള കാരണം ധാരാളം ആളുകൾ വിളിച്ചു പറയുന്ന ഒരു കണ്ണീരൊരു പ്രയാസം ധാരാളം ആളുകൾ വിളിച്ചു പറയുന്ന ഒരു പ്രതിസന്ധി ഇത്തരം പ്രതിസന്ധികളാണ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ അറിയിക്കുന്നതും ഇത്തരം ഇത്രങ്ങളാണ് എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ ഇവിടമിൽ ഇവിടമിൽ വന്ന് പൊട്ടിക്കരഞ്ഞു പറയുന്നത് ഇത്തരം പ്രയാസങ്ങളാണ് തടസ്സങ്ങൾ ഞങ്ങൾക്ക് ഒന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല ഞങ്ങളെ ഹാജത്തുകള് ആഗ്രഹങ്ങള് നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്താണ് തങ്ങളെ ഒരു പരിഹാരം എന്താണ് ഒരു മാർഗം എന്താണ് ഒരു അമല് എന്താണ് ഒരു നിങ്ങൾ പറഞ്ഞു തരണം ഓരോരുത്തർക്ക് പറയുന്നതിനേക്കാളും നല്ല നമ്മളെ ഈ പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ ചോദിക്കാൻ മടിയുള്ള ആളുകൾ വീഡിയോ കാണുന്ന ആളുകൾ എല്ലാവർക്കും അമല് സ്വീകരിക്കാൻ കഴിയും നമ്മൾ ഈ മജലിസിൽ നിന്ന് ഈ സൈതീയ മജലിസിൽ നിന്ന് ധാരാളം ആളുകൾക്ക് കാര്യങ്ങള് റാഹത്തായിട്ടുണ്ട് ഹാജത്തുകള് അവര് കൈവരിച്ചിട്ടുണ്ട് അവർ ആഗ്രഹങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഞാനിത് പറയാനുള്ള കാരണം ഓരോ അനുഭവങ്ങളാണ് ഓരോ ദിവസവും വിളിച്ചു പറയുന്ന ആളുകൾ ഫോൺ വഴി അറിയിക്കുന്ന ആളുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ പറയുന്നത് തങ്ങളെ ഞങ്ങൾ അവിടുത്തെ വന്ന് കാര്യങ്ങൾ നിർവഹിച്ച് ഇപ്പൊ റാഹത്തായി അലഹമ്മില്ല തങ്ങളെ വീഡിയോ കണ്ട് അതിന്റെ അമല് സ്വീകരിച്ചു ഇപ്പൊ എനിക്കൊരു മനസ്സമാധാനുണ്ട് കല്യാണം ശരിയായവർ എൻ്റെ മകന്റെ കല്യാണം ശരിയായി വിവാഹ പ്രയാസങ്ങൾ എന്നുള്ള വീഡിയോ തങ്ങൾ ഇട്ടിരുന്നു അതിൽ അമിളി ഞങ്ങൾ സ്വീകരിച്ചു തങ്ങളെ മകന്റെ കല്യാണക്കാര്യം ആയി ഇനി റാഹത്തായി ജീവിക്കാൻ അത് റാഹത്തായി നടക്കാൻ തങ്ങൾ താഴ്ചിക്കണം എന്തും വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാനിത് പറയുന്നത് എൻ്റെ ഒരു ഫായിലോ എൻ്റെ ഒരു മഹത്വമോ അല്ല കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പലപ്പോഴും പറയുന്നത് പോലെ

ഉപ്പാപ്പാന്റെ നോട്ടവും കാവലുമുള്ള ഒരു മജ്ലിസാണ് എന്ത് ഇവിടമിൽ അമല് പറഞ്ഞാലും അവിടമിൽ അവിടമിൽ പോയി പോയി സമ്മതം ചോദിച്ച് കൂടെ ഇജാസിയത്തോടുകൂടിയാണ് ഇവിടുത്തെ അമല് പറയുന്നതും ഇവിടുത്തെ ഓരോ കൺസൾട്ടിങ്ങിന് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും അവിടുത്തെ ഒരു നോട്ടവും അവിടുത്തെ ഒരു കൂടിയാണ് അതുകൊണ്ട് മാത്രമാണ് ഈ ഇൻഷാല് ആരൊക്കെയാണോ അമൽ സ്വീകരിച്ചത് റാഹത്തായ ആളുകള് കാര്യങ്ങൾ സലാമത്തായ ആളുകള് എന്തുകൊണ്ടാണ് അവിടുത്തെ ഒരു നോട്ടം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ധാരാളം ആളുകള് കാര്യങ്ങള് റെഡിയായി സ്വതക്കുകൾ അയച്ചു തരുന്ന ആളുകള് ഹദിയകൾ അയച്ചു തരുന്ന ആളുകള് നേർച്ചകൾ അയച്ചു തരുന്ന ആളുകള് കാര്യങ്ങൾ റെഡിയായിട്ട് കല്യാണ കാര്യം റെഡിയായി തങ്ങൾ പറഞ്ഞ നേർച്ച അലഹമില്ല അലഹമദില്ല ഓരോ കാര്യങ്ങൾ റെഡിയായിട്ട് നേർച്ചകളും സ്വതക്കുകളും അയച്ചു തരുന്ന ആളുകൾ അലഹമദില്ല അള്ളാഹുവി നീ നിലനിർത്തണേ നിലനിർത്തണയല്ലോ നീ നിലനിർത്തണേ അല്ലോ നീ അള്ളാഹുവേ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഇനി ഉയർത്തണേ ഉയർത്തണയല്ലോ അള്ളാഹുവേ റാഹത്തായവർക്ക് ജീവിക്കാൻ നീ കൊടുക്കണേ കൊടുക്കണേല്ലോ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ കൊടുക്കണമല്ലോ രോഗികൾ പ്രയാസപ്പെട്ട് പ്രതിസന്ധിയായിട്ട് രോഗികള് ഇവിടത്തേക്ക് കാര്യങ്ങൾ നിർവഹിച്ച ആളുകൾ അലഹമില്ല എന്ന സന്തോഷ വാർത്ത വിളിച്ചറിയിച്ചിരുന്നു അലഹമ്മ അങ്ങനെ എണ്ണിയാൽ പറയാത്തത്ര കാര്യങ്ങൾ അലഹമില്ല അതൊക്കെ ആ മഹാന്റെ നോട്ടവും മഹാന്റെ കാവലും ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അവിടുത്തെ ദർജന ഉയർത്തനയുള്ളോ മഹാനവറുകളുടെ ദർജന ഉയർത്തനുള്ള ഉപ്പാപ്പാന്റെ ദർജനീ ഉയർത്തനല്ലോ നീ ഉയർത്തോ നീ ഉയർത്തണേ ഉയർത്താനെ തടസ്സങ്ങൾ ജീവിതത്തിൽ തടസ്സങ്ങൾ വൈമുട്ടി നിൽക്കുന്ന ആളുകൾക്കുള്ള ഒരു പരിഹാരമാണ് ഞാനിത് പറഞ്ഞു വന്നത് ഈ മജ്ലിസിൽ നിന്ന് നിങ്ങൾ എന്ത് സ്വീകരിച്ചാലും നിങ്ങൾ എന്ത് അമല് സ്വീകരിച്ചാലും ഇൻഷാല്ല അത് നിങ്ങൾക്ക് വെറുതെ ആവുക അത് അനുഭവങ്ങളാണ് അത് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് ഒരിക്കലും വെറുതെ ആവൂല അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ് ഇൻഷല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത് അള്ളാഹുവിനീ ഭാഗ്യം നൽകണമല്ലോ അള്ളാഹു അവിടുത്തെ പൊരുത്തത്തോടുകൂടി ജീവിക്കാൻ ഞങ്ങൾക്ക് ഇനി ഭാഗ്യം നൽകണേ നൽകണമല്ലോ നീ ഭാഗ്യം നൽകണമെന്നുള്ള ആര് അമൽ ചോദിച്ചാലും അവിടത്തേക്ക് ഒരു പതിനൊന്ന് ഫാത്യെല്ലാവരോടും ഓദാനും പറയുകയുണ്ട് എല്ലാവരും ഓതുകയും അത് പതിവാക്കുകയും ചെയ്യാല് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരം അള്ളാഹു നൽകും അള്ളാഹു നൽകുമാറാകട്ടെ എന്താണ് അമൽ എന്താണ് തടസ്സങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് നീങ്ങാൻ ബിസിനസ്സിൽ ഞങ്ങൾക്ക് തടസ്സമാണ് ജോലിക്ക് പോവാൻ കഴിയുന്നില്ല തങ്ങളെ കാലയാ കൊറേ കാലമായി ഇന്റർവ്യൂയില് പാസ് ആയിട്ട് സി വി അയച്ചു കൊടുത്തു ഒരിക്കലും വിളിക്കുന്നില്ല തങ്ങളെ മകനെ വിളിക്കുന്നില്ല ഭർത്താവിനെ വിളിക്കുന്നില്ല നല്ല റാഹത്തായി ജോലി ലഭിക്കുന്നില്ല തടസ്സങ്ങളാണ് ഒരു ജോലി പോയി പിന്നെ വേറെ ജോലിക്ക് കയറി അവിടുന്ന് ഒഴിവാക്കി എന്തൊക്കെയോ എന്തൊക്കെയോ എനിക്കൊരു ബുദ്ധിമുട്ടുള്ളത് പോലെ അങ്ങനെ പറയുന്ന ആളുകളുണ്ട് മകനൊരു ഗൾഫില് മകനൊരു പ്രവാസിയായിട്ട് നിന്ന് കിട്ടുന്നില്ല അങ്ങനെ എപ്പോഴും ഓരോ ജോലി ജോലി മാറി മാറി വീട്ടിലേക്ക് വരിക പിന്നെ ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുക അങ്ങനെ ഓരോ കാര്യങ്ങൾ ജോലി പ്രയാസങ്ങള് കല്യാണ തടസ്സങ്ങള് കല്യാണങ്ങള് റെഡിയാകുന്നുണ്ട് തങ്ങളെ അടുത്ത് വരുമ്പോൾ അത് വൈമുട്ടി പോവുകയാണ് എന്തയോ എന്തൊക്കെയോ എൻ്റെ മകന്റെ തടസ്സങ്ങളുണ്ട് അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ആളുകള് ഇൻഷാല് ഇന്നത്തെ അകല് വെക്കുക ഈ ഈ മജ്ലിസിൽ നിന്ന് ഇൻഷാ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള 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 ഒരു പ്രതിഫലം കിട്ടും ഉത്തരം നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ ആളുകൾ ചോദിക്കുന്നുണ്ട് വിളിച്ചു ചോദിക്കുന്ന ആളുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്ന ആളുകൾ തങ്ങളെ ഇനി എന്നാണ് തങ്ങളുണ്ടാകും എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാല്ല അടുത്ത ടോക്കൻ ഉള്ളത് എല്ലാവരും എല്ലാവരും ബുക്ക് ചെയ്തു വരിക ഒരാഴ്ച സമയമുണ്ട് ഇൻഷാല് ബുക്ക് ചെയ്തു ചെയ്തുവരെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ വിളിച്ച് വഴി ചോദിച്ച് ബുക്ക് ചെയ്തു വരിക ബുക്ക് ചെയ്യാതെ വന്നാൽ വിളിക്കാതെ വന്നാൽ പ്രയാസമാണ് അതുകൊണ്ടാണ് ഇൻഷാല്ല ബുക്ക് ചെയ്ത് വിളിച്ച് വരിക വരിക ഇൻഷാല്ല എന്ത് പ്രയാസങ്ങളാണെങ്കിലും എന്ത് പ്രതിസന്ധികളാണെങ്കിലും ഇൻഷാല്ല ഇവിടെ പരിഹാരമുണ്ട് അള്ളാഹുവിനെ സ്വീകരിക്കണേല്ലോ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേന്നോ നീ സ്വീകരിക്കണേ തമ്പുരാനെ അവിടുത്തെ ഇജാസിയത്ത് പ്രകാരം നടന്നു പോകുന്നു നിങ്ങളെ ഈ ചികിത്സാരീതി അള്ളാഹുവിനെ കബൂലാക്കണല്ലോ അള്ളാഹുദമാക്കപ്പെട്ട ഖുർആാനിലെ

അതിന് മുമ്പായിട്ട് തസ്ബീഹ് നിസ്കാരത്തെ നിങ്ങൾ കൊണ്ടുവരണം കാരണം തസ്ബീഹ് നിസ്കാരം നമ്മളെ പാപങ്ങളെ പുറത്തു കളയും നമ്മൾ ചെയ്ത തെറ്റുകളെ അള്ളാഹു ഒരു കാരണമാണ് തസ്ബീഹ് നിസ്കാരം മഹാനായ അലിയുൽ കൗസുർ അബ്ദി അല്ലാത്തു പറയുന്നു നമ്മൾ ഓരോ ഹാജത്തുകൾ നേടിയെടുക്കാൻ കഴിയാത്തത് നമ്മളെ പാപങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്ത് കൂട്ടിയ പാപങ്ങൾ കൊണ്ടാണ് തെറ്റുകൾ കൊണ്ടാണ് നമ്മളെ കാര്യങ്ങൾ അത് നേിൽ നിന്ന് നേടിയെടുക്കാൻ നമുക്ക് പ്രയാസം വരുതെന്ന് വരുന്നതെന്ന് മഹാനായ അലിയുൽ കൗസുർ അബ്ദി അള്ളാഹ് താലാന്നു പറയുന്നതായി നമുക്ക് കാണാം കാരണം നമ്മൾ ഓരോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും കഴിഞ്ഞ ജീവിതത്തിൽ അറിയാതെ വന്നു പോയ തെറ്റ് പാപങ്ങള് അറിഞ്ഞു വന്നുപോയ പാപങ്ങള് അതൊക്കെ നമ്മക്ക് അള്ളാഹുവിനോടൊരു മാപ്പ് അള്ളാഹുവിനോടൊരു തൗബാ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ നിസ്കാരം നമ്മൾ നിസ്കരിക്കേണ്ടത് അതായത് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം രണ്ടാകാലത്ത് ഹാജ്ജത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കണം എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ല ആ മുസല്ലയിൽ വെച്ച് ഹബീബായ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നിങ്ങൾ

أسألك مجيبات رحمتك وعزائم معفرتك العنيمة من كل بر والسلامة من كل إثم لا تدعوا لي ذنبا الا غفرتها ولا حما الا فرجتها ولا حاجة هي لك رضا الا قليتها يا ارحم الراحمين ان شاء الله اي دعاء دعاء ان شاء الله دعاء سي 10 ركعات തസ്ബീഹ് നിസ്കാരം നിസ്കാരം ഹാജത്തിന്റെ നിങ്ങൾ നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷം ശേഷം ഹബീബായ പേരിൽ സ്വലാത്ത് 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 ചൊല്ലി കഴിഞ്ഞിട്ട് ഇൻഷാ ഈ ഈ ദുആ അല്ലാഹു അല്ലാഹു നൽകുമാറാകട്ടെ െ നൽകുമാറാകട്ടെ എപ്പോഴാണ് നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് നമ്മൾ ഇറങ്ങേണ്ടത് ജോലി തടസ്സങ്ങൾ വന്നിട്ട് ഈ കാര്യങ്ങൾ നിർവഹിച്ച് ഇൻഷാല്ല തടസ്സങ്ങൾ വന്ന ആളുകൾ തടസ്സങ്ങളുള്ള ആളുകൾ ജോലി തടസ്സങ്ങൾ വിവാഹ തടസ്സങ്ങൾ ഉള്ള ആളുകൾ ഈ കാര്യങ്ങൾ വൈയായി നിർവഹിച്ചതിന് ശേഷം ഏത് ദിവസമാണ് തങ്ങളെ ഞങ്ങൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ഞങ്ങൾ ഇറങ്ങേണ്ട ദിവസം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് ഏത് ദിവസമാണ് ആവശ്യങ്ങൾക്ക് ഇറങ്ങേണ്ട ദിവസം കാണാം ശനിയാഴ്ച രാവിലെയാണ് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങൽ സുന്നത്ത് റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് ഇത് കാണാൻ കഴിയും ശനിയാഴ്ച രാവിലെയാണ് ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങേണ്ട ദിവസം അത് ജോലി ആയിക്കോട്ടെ കല്യാണത്തിനായിക്കോട്ടെ എന്ത് കല്യാണ തടസ്സങ്ങളുള്ള ആളുകൾ ആദ്യമായിട്ട് ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞ് ആ പെണ്ണിനെ കാണാൻ പോകുന്ന ദിവസം ശനിയാഴ്ച ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരിങ്ങോട്ട് കാണാൻ വരുന്ന ദിവസം ശനിയാഴ്ച രാവിലെ ആയിക്കോട്ടെ തടസ്സങ്ങൾ മാറും കാര്യങ്ങൾ നടക്കുമെന്ന് തുറമുതിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാം അതാണ് സുന്നത്ത് ആ രാവിലെയാണ് ശനിയാഴ്ച രാവിലെയാണ് നമ്മൾ ഇറങ്ങേണ്ടത് അതുകൊണ്ട് ഇത്ര കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് നടക്കില്ല എന്ന് വിചാരിച്ച ആവശ്യങ്ങളും ഹാജത്തുകളും അള്ളാഹു നടത്തി തരും അല്ലാഹു നടത്തി തെരുമാറാകട്ടെ എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്ത് ഞങ്ങളെ കാര്യങ്ങൾ ഈ സലാമത്തിലാക്കി തരണേ അല്ലാ നീ ാക്കി തരണല്ലോ എന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ലല്ലോ നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണല്ലോ നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണയല്ലോ ഈ മത് മജ്ലിസിന്റെ ഹക്ക് ജാ ബുകൊണ്ടല്ലാഹുവേ നീ ഞങ്ങൾക്ക് സലാമത്ത് നൽകണയെന്നോ നീ സലാമത്ത് നൽകണേ തമ്പുരാനെ ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് ഉപകാരമുണ്ടായിട്ടുണ്ടോ അല്ലോ നീ നിലനിർത്തണയല്ലോ നീ നിലനിർത്തണയല്ലോ ഓരോരോ കാര്യങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് എനിക്കൊരു കോള് വന്നൊരു ദിവസം ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ മകന് ജയിലിലാണ് തങ്ങളെ അറിയാത്ത കാരണത്താൽ അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവൻ ജയിലിലാണ് തങ്ങളെ തങ്ങള് പ്രത്യേകമായി ദ്വായ ചെയ്യണം എനിക്കൊരേ ഒരു മകനെയുള്ളു തങ്ങളെ ചെയ്യണം തങ്ങള് ദ്വായ ചെയ്യണം എന്താണ് തങ്ങളെ ഞാൻ നേർച്ചയാക്കേണ്ടത് അല്ലെങ്കിൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ചൊല്ലാൻ കൊടുക്കുകയും ഒരു നേർച്ച കൊടുക്കുകയും ചെയ്തു അലഹമില്ലാ അലഹമില്ലാ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വിളിച്ചു പറഞ്ഞു തങ്ങളെ അലഹദില്ല അവനെ ജയിലിൽ നിന്ന് വിട്ടയച്ചിട്ടുണ്ട് അലഹമ്മില്ല അലഹമദില്ല എന്ന് പറഞ്ഞു പൊട്ടിക്കറഞ്ഞു ആ സഹോദരി അങ്ങനെ ധാരാളം കാര്യങ്ങൾ ഇവിടത്തേക്ക് നേർച്ച ചെയ്ത് ഇവിടത്തേക്ക് സ്വതക്ക ചെയ്തതിൻ്റെ കാരണത്താൽ കുറേ കാര്യങ്ങൾ റാഹത്തായിട്ടുണ്ട് പിന്നൊരു സഹോദരി വിളിച്ചു പറഞ്ഞു മലപ്പുറം ജില്ലയിലെ ഒരു സഹോദരി വിളിച്ചു പറഞ്ഞ് തങ്ങളെ ഓപ്പറേഷന് വിധിച്ചിട്ടുണ്ട് ാണ് അതൊരു പ്രയാസങ്ങളും ഇല്ലാതെ എനിക്ക് ഭയമുണ്ട് മറ്റേ അസുഖമാവോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട് ഒരു പ്രയാസവും ഇല്ലാതെ അത് മാറാന് ഡോക്ടർമാർ റാഹത്തായി കാര്യങ്ങൾ നിർവഹിക്കാൻ ഓപ്പറേഷൻ റാഹത്തായി നടക്കാൻ തങ്ങള് ചെയ്യണം അവർ ഈ മജലീസിലേക്ക് ഞാൻ നേർച്ച പറയുകയും അത് റാഹത്താവുകയും ചെയ്തു അങ്ങനെ കുറേ കേസുകൾ അലഹമദില്ല ഓരോ ദിവസം ശാന് നമുക്ക് പറയാം അലഹമ്മദ എല്ലാം നീ സ്വീകരിക്കണേ സ്വീകരിക്കണമല്ലോ എല്ലാ നേർച്ചകളും നീ സ്വീകരിക്കണേ സ്വീകരിക്കണമല്ലോ മഹാന്റെ മഹാന്റെ മഹാൻ്റെ ഹദ്രത്തിലേക്കാരൊക്കെയാണോ നേർച്ച ചെയ്യുന്നത് അള്ളാഹുവിനെ സ്വീകരിക്കണമെന്നോ ധാരാളം ആളുകൾക്ക് അവിടത്തേക്ക് ഞാൻ നേർച്ച കൊടുക്കാറുണ്ട് അള്ളാഹു അള്ളാഹുവിനെ കബൂലാക്കണേല്ലോ നീ കബൂലാക്കണേ കപൂലാക്കണല്ലോ നീ കബൂലാക്കണേ ആക്കണമല്ലോ ധാരാളം പൈശാചികമായ ഉപദ്രവങ്ങൾ ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വന്നുകൊണ്ട് അവിടെ പ്രയാസങ്ങൾ തീർന്ന ആളുകളുണ്ട് ധാരാളം വർഷമായി തങ്ങളെ സിഹർ പോലുള്ള പൈശാഞ്ചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുകയാണ് സലാമത്ത് ഇവിടെ നിന്ന് തരണം എന്ന് പറഞ്ഞു പൊട്ടിക്കറഞ്ഞു വന്ന ആളുകൾ അഹമ്മദില്ല അവിടത്തേക്ക് പോയി കാര്യങ്ങൾ നിർവഹിച്ചു അഹമ്മദില്ലാ അത് റാഹത്തായി പറയാറുണ്ട് കുറെ സ്ഥലങ്ങൾ ഞങ്ങൾ പോയിട്ടുണ്ട് ശരിയാവും വീണ്ടും വരും ശരിയാവും പിന്നെയും വരും കുറച്ച് ദിവസത്തിന് ആക്കണ്ടാവും പിന്നെ ഇത്രയും പ്രയാസങ്ങൾ ഞങ്ങൾക്ക് വരും ഇപ്പൊ അലഹമദില്ല നാലഞ്ചു മാസമായി ഇപ്പോൾ ഒരു പ്രയാസമില്ല അവരെ ഇടക്കിടക്ക് എന്നുമായി ബന്ധപ്പെടാറുണ്ട് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അലഹദില്ല അതൊക്കെ ഈ മജ്ലിസിന്റെ ഒരു ഒരു ഹക്കുജാവ് ബർക്കത്ത് കൊണ്ടാണ് മഹാന്റെ ഒരു നോട്ടം കൊണ്ടും മാത്രമാണ് എൻ്റെ ഒരു ഫലായിലോ എൻ്റെ ഒരു മഹത്വമോ ഒന്നുമല്ല എൻ്റെ ഒരു മഹത്വം കൊണ്ടോ എൻ്റെ ഒരു ഫലായിൽ കൊണ്ടോ ഒന്നുമല്ല ആ മഹാൻ വും ആ മഹാന്റെ കാവലും ഉണ്ടാണ് അലഹമില്ല സ്വീകരിക്കണല്ലോ അവിടുത്തെ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ നീ ഞങ്ങളെ മജ്ലിസിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകൾ സ്വതക്കുകൾ ചെയ്യുന്ന ആളുകൾ മഹാന്റെ മക്കുബറയിലേക്ക് നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ അള്ളാഹു നീ സ്വീകരിക്കണല്ലോ നീ സ്വീകരിക്കണല്ലോ കാര്യങ്ങൾ റെഡിയായ ആളുകൾ അലഹമദില്ല അള്ളാഹു നീ സ്വീകരിക്കണല്ലോ കുട്ടിയില്ലാത്ത ആളുകൾ അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ഗർഭിണിയാണ് അല്ല സുഖപ്രസവത്തിന് വേണ്ടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ദ്വഹമ്മസവൻ നീ കൊടുക്കണേ കൊടുക്കണല്ലോ അല്ലാഹുഹായ സന്താനങ്ങൾ നീ കൊടുക്കണല്ലോ മഹാന്റെ മക്കുബ്രയിലേക്ക് നേർച്ച ചെയ്ത് കാര്യങ്ങൾ റെഡിയായ ആളുകൾ നിലനിർത്തണേ നിലനിർത്തണയല്ലോ മാരകമായ അസുഖങ്ങൾ മാറിയ ആളുകൾ അള്ളാഹുവെ അള്ളാഹു ഇനി ഒരിക്കലും മാത്രം അസുഖങ്ങൾ കൊടുക്കല്ല കൊടുക്കണല്ലോ ൂർണ്ണ ശിഫാവ് കൊടുക്കണല്ലോ അള്ളാഹു എല്ലാവർക്കും കൊടുക്കണല്ലോ സലാമത്ത് കൊടുക്കണേ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ ഒരു കൊണ്ടോട്ടിയിലുള്ള ഒരു സഹോദരി ഈ വീഡിയോ കാണുന്നുണ്ടാകും സ്ഥിരമായി നമ്മളെ മജിസ് കാണുന്ന ആളുകളാണ് അവിടുത്തെ ഒരു സഹോദരി ഒരു കുട്ടിയുടെ കാര്യമായി വന്ന് പറഞ്ഞിരുന്നു അലഹമില്ല ഇപ്പൊ റാഹത്തായിട്ടുണ്ട് റാഹത്തായിട്ടുണ്ട് വെന്റിലേറ്ററിലാണ് ഒന്നര വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ അലഹമില്ല അലഹമില്ല റാഹത്തായിട്ടുണ്ട് അങ്ങനെ ധാരാളം കാര്യങ്ങള് ധാരാളം കാര്യങ്ങള് ഇവിടെ റാഹത്തായ ആളുകള് അലഹദില്ല അലഹമില്ല നീ നിലനിർത്തനല്ലോ അല്ലാഹു ഇവിടുത്തെ ഉയരങ്ങളിലേക്ക് നീ ഉയർ ഉയർത്തണയല്ലോ ഉയർത്തനെയുള്ള ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടമിൽ വന്ന് പ്രയാസങ്ങള് പറഞ്ഞ് നേറുന്ന പ്രതി പ്രതിസന്ധികള് നേറുന്ന പ്രയാസങ്ങള് അല്ലാഹുവേ ഇനി ശമനം കൊടുക്കണേ ഇവിടമിൽ വന്ന് നിർവഹിക്കുന്നുണ്ട് അവർക്ക് ഇനി അള്ളാഹു ഹിതായത്ത് കൊടുക്കണല്ലോ ഹിതായത്ത് കൊടുക്കണല്ലോ അള്ളാഹുവി സലാമത്ത് കൊടുക്കണേ കൊടുക്കണല്ലോ രോഗശമനീ കൊടുക്കണല്ലോ പിഞ്ചു പൈതൽ വെന്റിലേറ്ററിലാണ് സലാമത്ത് സലാമത്ത് കൊടുക്കണേ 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 ധാരാളം കാരണം ഞാൻ പറയാൻ പുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിന്റെ അകത്തും പുറത്തു നിന്നുള്ള ധാരാളം ആട് ആളുകൾ ഇവിടമിൽ വന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾ അള്ളാഹുവേ ഈ സലാമത്ത് കൊടുക്കണേ ഉള്ള ഗൾഫ് കൺട്രികളിൽ നിന്ന് വിളിച്ചു പറയുന്ന ആളുകള് കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾ അള്ളാഹു സലാമത്ത് കൊടുക്കണല്ലോ ലക്ഷദ്വീപ് എന്റെ ദ്വീപ് നിവാസികള് ധാരാളമായി സ്നേഹിക്കുന്നവരാണ് നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് ഇനി സലാമത്ത് കൊടുക്കണേ കൊടുക്കണല്ലോ പ്രയാസങ്ങൾ കൊടുക്കല്ലോല്ലോ വിഷമങ്ങൾ കൊടുക്കല്ലോ അള്ളാഹുവിളുത്തുള്ള എൻ്റെ സുജത്വ ഷനവാസിഹു കൊടുക്കണേ കൊടുക്കണല്ലോ ആഫിയത്ത് കൊടുക്കണേ കൊടുക്കണല്ലോ നമ്മളെ മജിസിനെ സ്നേഹിക്കുന്നവരാണ് ഇവിടത്തേക്ക് സംഭാവനകൾ ചെയ്യുന്ന ആളുകളാണ് അള്ളാഹു ഇവിടത്തേക്ക് സഹായിക്കുന്ന ആളുകളാണ് അവരെ കൊയക്കല്ലോ

ഈമാൻ ഈമാൻ സ്നേഹിക്കുന്നവരെ നീ നീ ഓരോ ചേർത്ത് വെച്ച് സ്വീകരിക്കുന്ന ആളുകളുണ്ട് അമൽ ചെയ്യുന്ന ആളുകളുണ്ട് ഉണ്ട് നീ അള്ളാഹുയുടെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ بسم الله الرحمن العمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله عليه وسلم السلام عليكم عليك ورحمه الله, ورحمة الله. <applause>